ചരിത്രത്തിലാദ്യമായി മമതാ ബാനർജിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പോലും എതിർപ്പുയരുകയാണ്. ആർജിക്കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി. ഇതിനു പിന്നാലെയാണ് മമതാ ബാനർജിക്കെതിരെ തന്നെ പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം നടക്കുന്നത്. ആഭ്യന്തര വകുപ്പെങ്കിലും മമതാ ബാനർജി രാജിവെക്കണമെന്ന് പാർട്ടിക്കാർ ആവശ്യപ്പെടുന്നു. മമത രൂപം നൽകിയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് അഥവാ ടി എം സി. ആ പാർട്ടിയിൽ മമതയുടെ വാക്കിന് എതിർവാക്ക് ഇല്ല എന്നതായിരുന്നു സത്യം. എന്നാൽ രാജ്യത്തിനെ നടുക്കിയ ഒറ്റ സംഭവത്തിൽ മമതയുടെ അപ്രമാദിത്യം കൂടിയാണ് അവിടെ തകർന്നു വീഴാൻ പോകുന്നത്. ഡോക്ടറുടെ കൊലപാതക വിഷയത്തിൽ തൃണമൂൽ സ്വീകരിച്ച നിലപാടുകളിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയും മമതാ ബാനർജിയുടെ മരുമകനുമായ അഭിഷേക് ബാനർജി അസംതൃപ്തനാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൃണമൂലിന്റെ മാധ്യമ ഇടപെടലുകൾ കൈകാര്യം ചെയ്തിരുന്ന അഭിഷേകിന്റെ ഓഫീസ് ആ ചുമതലകളിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെ നാലംഗ കമ്മിറ്റിയെ മമതാ ബാനർജി നിയമിക്കുകയും ചെയ്തു. യുവ ഡോക്ടർക്കെതിരായ അതിക്രമത്തിൽ അതിരൂക്ഷമായാണ് അഭിഷേക് ബാനർജി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. ആർജിക്കർ ആശുപത്രിയിൽ നടന്ന തെമ്മാടിത്തരം എല്ലാ പരിധികളും ലംഘിക്കുന്നത് എന്നായിരുന്നു അഭിഷേകിന്റെ പ്രതികരണം. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് നീതി ലഭിക്കണം, ക്രൂരത കാട്ടിയവർക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടി സ്വീകരിക്കണമെന്ന് കമ്മീഷണറോട് ആവശ്യപ്പെട്ടതായും അഭിഷേക് ബാനർജി പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് വേണ്ടി തെരുവിലിറങ്ങിയവർക്ക് നീതി ലഭിക്കണമെന്നും സർക്കാരിൽ നിന്ന് അതെങ്കിലും പ്രതീക്ഷിക്കുകയാണെന്നും അഭിഷേക് ബാനർജി പറഞ്ഞിരുന്നു. ഡോക്ടർമാരുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും പ്രാധാന്യം നൽകണമെന്നും അഭിഷേക് എക്സിൽ കുറിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് നീതി തേടി വിവിധയിടങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ തന്നെ തെരുവിലിറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടു. സർക്കാർ സംഭവത്തെ അവഗണിക്കുകയാണെന്നും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നതിനിടയിലാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മമതയ്ക്കെതിരെ വിമർശനമുയർന്നത്. അഭിഷേകിന്റെ പ്രതിഷേധത്തെ മമതാ ബാനർജിക്ക് അവഗണിക്കാനാകില്ല. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിൽ തൃണമൂലിന്റെ വിജയത്തിൽ അഭിഷേക് വഹിച്ചത് നിർണായക പങ്കാണ്. നാൽപ്പത്തിരണ്ടിൽ അഭിഷേക് ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേർ ലോക്സഭയിലേക്ക് മിന്നും പ്രകടനം കാഴ്ചവെച്ചു വിജയിച്ചു വന്നു. ലോക്സഭയിൽ ബജറ്റ് ചർച്ചകളിലടക്കം തൃണമൂലിന്റെ ഉറച്ച ശബ്ദമായി പോരാടിയതും അഭിഷേക് ബാനർജിയാണ്. ആർജിക്കർ ആശുപത്രിയിൽ നടന്ന ക്രൂരത തൃണമൂലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുട്ടിലാക്കുകയാണെന്നും പറയേണ്ടി വരും.